ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് nighty എങ്ങനെ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും കട്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അതായത് തുടക്കക്കാർക്ക് പോലും നമുക്ക് ഈ അധികം അളവുകളൊന്നും ഇല്ലാണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കസ്റ്റമർ നമുക്ക് ഇവിടെ ഒരു അളവിനായിട്ടൊരു തുണി കൊണ്ടുവന്നിട്ട് അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു nighty കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിത് നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടോ പുറംഭാഗമാണ് മുകളിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നാല് കരഭാഗം ഉണ്ടോ, ഈ ഒരു സൈഡിലേക്കാണ് നമ്മൾ നാല് കരഭാഗം വന്നിരിക്കുന്നത്, ഈ ഒരു സൈഡിലേക്കാണ്. അതുപോലെ മടക്ക് വരുന്ന ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഇതിൻ്റെ മടക്ക് വരുന്ന ഭാഗം വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ തുണിയുടെ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, ചീത്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nighty തുണിയുടെ അടിവശം നമ്മൾ ഈ താഴെ ഭാഗത്തേക്കാണ് വരുന്നത്, അത് നമ്മളെ ടോപ്പ് വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ തുണി നല്ല പോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. കൂടാതെ അടിവശം അല്ലാണ്ടോ എല്ലാ തുണിയും ഒരേ ലെവലിൽ വരുന്ന രീതിയിലും, അതുപോലെ ഈ സൈഡിലുണ്ടോ എല്ലാ തുണിയും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തുണി മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അളവുകളൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, അടിവശം സൈഡ് വശം ഒക്കെ എൻ്റെ വശം കറക്റ്റ് ചെയ്ത് വരുന്ന രീതിയിൽ മടക്കി കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് അളവുകൾ മാർക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് കസ്റ്റമറോട് ഒരു nighty കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു കസ്റ്റമർ കൊണ്ടുവന്ന nighty നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി പിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കസ്റ്റമറുടെ അളവ് നൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഓവറായിട്ട് അളവുകൾ എടുത്തൊന്നും ബുദ്ധിമുട്ടാവണ്ട. കറക്റ്റ് നമുക്ക് ഏതാണോ അളവ് nighty ഉള്ളത്, അല്ലെ അളവ് ചുരിദാർ ഏതാണെങ്കിലും ചെയ്യുന്ന മെത്തേഡിൽ ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എൻ്റെ വശമൊക്കെ ഇതുപോലെ ഒന്ന് പിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുളിവുള്ള ഇതൊക്കെയാണ് കസ്റ്റമർ കൊണ്ടുവരുന്നതെങ്കിൽ അത് നല്ലപോലെ അയൺ ചെയ്ത് നിവർത്തിയെടുക്കണം. അതിനുശേഷം മാത്രം ഈ ഒരു മെത്തേഡ് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അളവുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നല്ലപോലെ അയൺ ചെയ്ത് രണ്ടായിട്ട് മടക്കിയ ശേഷം എൻഡിലൊക്കെ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കസ്റ്റമർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കസ്റ്റമർക്ക് തുണി ഫുൾ ലെങ്ത്തിൽ തന്നെ നമുക്ക് തുണിയുടെ ഇറക്കം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത കേസിൽ നമ്മൾ സാധാരണ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം അടിയിൽ നിന്ന് മുകളിലേക്കാണ് നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടിയിൽ എന്ത് ചെയ്യും, ചെറിയൊരു മടക്കി അടിക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സാധാരണ ഇതുപോലെയാണ് നമ്മൾ വെക്കുക. അതായത് ചെറിയൊരു മടക്കി അടിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ട ശേഷം അടിയിൽ നിന്നാണ് മെഷർമെൻ്റ് എല്ലാം മുകളിലേക്ക് എടുക്കുക. പക്ഷേ ഇവിടെ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവർക്ക് തുണിയുടെ ഫുൾ ലെങ്ത് തന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ ടോപ്പിൽ നിന്ന് താഴോട്ടേക്കാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും അടിയിൽ നിന്ന് മുകളിലേക്ക് മെഷർമെൻറ്റ് എടുക്കുക. ഇവിടെ ഫുൾ ലെങ്ത് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടേക്ക് മെഷർമെൻറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ മുകളിലേക്ക് ഇതുപോലെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ടോപ്പ് ഭാഗം വരുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ കേസിൽ അടിയിൽ നിന്ന് മുകളിലേക്ക് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് ടോപ്പിൽ ഇത്രയൊക്കെ തുണി ബാക്കിയുണ്ടാവും. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, തുണി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിനാണ് എപ്പോഴും അടിയിൽ നിന്ന് മുകളിലേക്ക് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കസ്റ്റമർക്ക് ഫുൾ ലെങ്ത് വേണ്ടത് കൊണ്ട് നമുക്ക് ഈ ഒരു തുണി നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു തുണി എന്താ മാക്സിമം മുകളിലോട്ട് കയറ്റി വെക്കണം. ഫുൾ ലെങ്ത് വേണമെന്നുള്ളത് കൊണ്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം മാക്സിമം മടക്കിലേക്ക് വരുന്നതിൽ ഇതുപോലെയാണ് വെച്ചുകൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ശേഷം വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നല്ലപോലെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ നമ്മൾ nighty വിരിച്ചിടുന്ന സമയത്ത് നമ്മുടെ നൈറ്റിയുടെ മടക്ക് വരുന്ന വശം നമ്മുടെ തുണിയുടെ മടക്ക് വരുന്ന വശമുണ്ടോ, ഈ ഒരു ഭാഗം ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾക്ക് അടിയിൽ നിന്നാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം കൂടി പറയാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നത് മാത്രം, നമ്മൾ ചുങ്കിടി മെറ്റീരിയലൊക്കെ എടുത്ത് നമ്മൾ nighty സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചുങ്കിടി മെറ്റീരിയലിൻ്റെ ഇന്നർ സൈഡും ഔട്ടർ സൈഡും ഏകദേശം കാണാൻ ഒരുപോലെ ആയിരിക്കും വരിക. ഓക്കെ, അപ്പോൾ ഇതൊരു ചുങ്കിടി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സൈഡും ബാക്ക് സൈഡും ഒക്കെ നോക്കുന്ന സമയത്ത് ഒരേപോലെ ആയിരിക്കും. സാധാരണ നൈറ്റിക്ക് ബാക്ക് സൈഡും നല്ല വശമൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിൽ തുണിക്കകത്തുണ്ടോ നമ്മളിതുപോലെ കുറച്ച് ക്രോസ് മാർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുങ്കിടി വശം നല്ല വശവും ചീത്ത വശവും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡിൽ ഇതുപോലെ കുറച്ച് ലൈൻസ് വരച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചീത്തവശം വരുന്നത്. അപ്പോൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ഒത്തിരി പ്രാവശ്യം ഇതുപോലെ നമുക്ക് തന്നെ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടല്ലോ. നല്ല വശം ചീത്തവശം കാണുമ്പോൾ ഒരേപോലെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വശം ചീത്തവശം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഏതാണോ നല്ലപോലെ നോക്കിയാൽ മാത്രമേ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നോക്കി ഉറപ്പ് വരുത്തിയ ശേഷം ബാക്ക് സൈഡിൽ നമുക്ക് ഇതുപോലെ കുറച്ച് ക്രോസ് മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാറിപ്പോകാതെ കറക്റ്റായിട്ട് നല്ല വശം തന്നെ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രം, വലിയ വിഷയമാക്കി പറഞ്ഞതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ തുണി സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് പറ്റിപ്പോയത് കൊണ്ടാണ് നമ്മളിത് പ്രത്യേകം നോട്ട് ചെയ്ത് പറയാൻ കാരണം, നമുക്കും മാറിപ്പോകാറുണ്ട്. അപ്പോൾ നല്ല വശം ചീത്ത വശം നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരത്തെ ചെയ്ത തുണിയിലേക്ക് തന്നെ വരാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുണി ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയൊരു തയ്യൽ തുമ്പ് അവിടെ മുകളിൽ വിട്ട ശേഷം നമുക്കിനി ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് തയ്യൽ തുമ്പുണ്ടോ, ചെറിയൊരു തയ്യൽ തുമ്പിനുള്ള ഗ്യാപ്പ് മാത്രമേ അവിടെ വിട്ടിട്ടുള്ളൂ. ബാക്കി ടോപ്പിൽ നിന്നാണ് മെഷർമെൻറ്റ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വിരിച്ചെടുത്ത ശേഷം ഇതിൻ്റെ സ്റ്റിച്ച് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടോ, അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ ഷോൾഡർ വരിക. അപ്പോൾ നമ്മൾ ആ ഒരു പോയിന്റ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടി നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മളതിന് ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ അയൺ ചെയ്തെടുക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ പിടിച്ച ശേഷം നമ്മളെ ഈ ഒരു ഔട്ടർ ഭാഗം കണ്ടില്ലേ, നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗവും അതുപോലെ ഷേപ്പിൻ്റെ ഭാഗവും ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ stitching ലൈനാണ് വരക്കാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മുടെ nighty സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിലാണ് നമ്മൾ ഇതുപോലെ വരക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്താം. നമുക്ക് കറക്റ്റ് ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് കറക്റ്റ് അളവാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ വരക്കുന്നത്. നമ്മളിത് റിഗാളിൻ്റെ ഈ ഒരു പോയിന്റ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ടോ. റിഗാളിൻ്റെ അപ്പോൾ 2 പോയിന്റ് നമുക്ക് കിട്ടി, ചെസ്റ്റ് ലൈനും കിട്ടി, അതുപോലെ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു nighty മാറ്റി വെച്ച് ഇനി ബാക്കി മെഷർമെൻ്റെല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത്രയും മെഷർമെൻറ്റ് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓവറായിട്ട് ടാപ്പ് എടുത്ത് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കേണ്ടതായിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാം മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ കൈക്കുഴിയുടെ മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. ബാക്കി നമുക്ക് എല്ലാ മെഷർമെൻറ്റും ആയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ആദ്യം എത്ര മെഷർമെൻറ്റ് വരുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം എത്ര വരുന്നത് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ കൈക്കുഴിയുടെ ഒന്ന് വരച്ചു കൊടുത്താൽ നമ്മുടെ മെഷർമെൻറ്റിൻ്റെ എല്ലാം തീർന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഷോൾഡർ വന്നിരിക്കുന്നത് ഒരു 7 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കൈക്കുഴി വരക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു 7 ഇഞ്ച് താത്തിയിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, 7 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റിഗാളിൻ്റെ ഇറക്കം നമുക്ക് ഏകദേശം ഒരു 8 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു 8 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. 8 ഇഞ്ച് വരാൻ കാരണം നമുക്കൊരു 7 ഇഞ്ച് 7 ഇഞ്ചൊക്കെ സാധാരണ വരുള്ളൂ. 8 ഇഞ്ച് വരാൻ കാരണം നമ്മൾ മുകളിൽ ഇച്ചിരി തയ്യൽ തുമ്പ് അധികം ഇട്ടത് കൊണ്ടാണ് കണ്ടോ. ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം ഒരു തയ്യൽ തുമ്പ് അധികം ഇട്ടിട്ടുണ്ട്, അതിൽ നിന്നാണ് മെഷർമെൻറ്റ് എടുത്തത്. അതുകൊണ്ടാണ് നമുക്കൊരു 8 ഇഞ്ചൊക്കെ വരുന്നത്. നമുക്ക് കറക്റ്റ് പ്രകാരം 7 ഇഞ്ച് 7 ഇഞ്ചൊക്കെ വരുള്ളൂ. അപ്പോൾ ആ ഒരു 8 ഇഞ്ചിനെ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ മുകളിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്കും ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലത്തെ ഒരു എൽ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ എൽ ഷേപ്പിനകത്ത് നമുക്കിനി റിഗാൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലുണ്ടോ 7 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കൈക്കുഴി വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ ആണെങ്കിൽ നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടി 1 ഇഞ്ചാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ nighty ആകുമ്പോൾ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കണം. അപ്പോൾ നമുക്കൊരു 1.25 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ കൊടുക്കാം. നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് റിഗാളിൻ്റെ ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് nighty ആകുമ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് 1.5 ഇഞ്ച് 1.25 ഇഞ്ചൊക്കെ എടുക്കുന്നത്. നമ്മൾ കറക്റ്റ് ഷേപ്പ് ആണെങ്കിൽ 1 ഇഞ്ചൊക്കെ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തയ്യൽ തുമ്പ് സീം അലവൻസ് എത്ര കൊടുക്കുന്നത് നോക്കാം. സാധാരണ 1 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ കൊടുക്കാറുണ്ട്. നമ്മളിവിടെ 1.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കാരണം കസ്റ്റമർക്ക് ഇനി വീതി കൂട്ടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് മാറ്റി അടിക്കാനാണ് നമ്മൾ തരാം 1.5 ഇഞ്ചൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഇതുപോലെ ആ ഒരു 1.5 ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ലൈൻ നമ്മുടെ stitching ലൈനാണ്, രണ്ടാമത്തെ ലൈനാണ് നമ്മുടെ കട്ടിങ് ലൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ തയ്യൽ തുമ്പ് വെച്ച് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലേ, ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം വരെയാണ് നമ്മൾ ഈ ഒരു 1.5 ഇഞ്ച് മെഷർമെൻറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അതിൻ്റെ താഴോട്ടേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള കറക്റ്റ് എത്രയാണോ അളവ് അതിന് ശേഷമുള്ളത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഭാഗത്താണ് നമ്മൾ ഒരു 1.5 ഇഞ്ച് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അതിന് ശേഷം താഴോട്ടേക്ക് നമ്മുടെ തുണിയുടെ അളവിന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം മാത്രം ബാക്കി വിട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെ കട്ട് ചെയ്യുന്ന കൂടി നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നാണ് കട്ട് ചെയ്ത് താഴോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് വന്നു കൈക്കുഴി കട്ട് ചെയ്തു കറക്റ്റായിട്ട് ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്നു. നമ്മൾ രണ്ട് ലൈൻ വരച്ചത് ഉള്ളിൽ ലൈൻ നമ്മുടെ stitching ലൈനാണ്, ഔട്ടർ ലൈനാണ് നമ്മുടെ കട്ടിങ് ലൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ബാക്കി കട്ടിങ് ലൈനിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ പോകണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ടിങ് വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ കട്ടിങ് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ബാക്കിയുള്ള പീസിൽ നിന്ന് വേണം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ അടിവശം കൂടെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ അടിവശം ഫുൾ ലെങ്ത്തിൽ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുൾ ലെങ്ത് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റിൻ്റെ അടിവശം ഉണ്ടോ, നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കർവാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ അല്ലെങ്കിൽ സൈഡ് ഭാഗം ഞാണ്ട് പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സൈഡ് ഭാഗം ഇതുപോലെ ചെറിയൊരു ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടിവശം ജസ്റ്റ് ഒന്ന് കർവ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് stitching മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു സൈഡിലാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് തുണി എന്ത് ചെയ്യുക, പൊക്കി പിടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഉണ്ടോ രണ്ട് തുണിയാണ് വന്നിരിക്കുന്നത്. രണ്ട് തുണി പൊക്കി പിടിച്ച ശേഷം താഴോട്ട് രണ്ട് തുണി ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിൽ ഇതുപോലെ വിരൽ വെച്ചിട്ട് നമുക്ക് താഴോട്ടേക്ക് ഈ ഒരു മെഷർമെൻറ്റ് ഇതുപോലെ കറക്റ്റായിട്ട് പതിപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇനി മെഷർമെൻറ്റ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് നമ്മൾ താഴെ വരെ ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പോയിന്റ് എല്ലാം നമുക്ക് ജോയിൻ ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ടി കൂട്ടിയൊക്കെ വരക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത്ര കട്ടിയൊന്നും കൂട്ടി വരക്കരുത്, കാരണം നമുക്ക് തുണിയിൽ നിന്നും മെഷർമെൻറ്റ് മാർക്കൊക്കെ പോകാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര കട്ടി കൂട്ടിയൊക്കെ വരക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മെഷർമെൻ്റ് എല്ലാം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു സ്ലീവിൻ്റെ കട്ടിങ് കൂടെ നമുക്ക് ചെയ്യാൻ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കൂടുതൽ അളവുകളൊന്നും എടുക്കാത്ത രീതിയിൽ തന്നെ നമ്മുടെ നൈറ്റിയുടെ ഫുൾ കട്ടിങ് കൂടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത്രയും ഭാഗമാണ് നമുക്ക് ഇനിയിപ്പോൾ സ്ലീവിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു തുണിയിൽ നിന്ന് വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇത്രയും ഒരു പീസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ അടിയിൽ നിന്ന് മെഷർമെൻറ്റ് മുകളിലേക്കാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് തുണിയൊക്കെ ബാക്കി കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു ജോയിൻറ്റ് നമ്മൾ അവിടെ കോർണറായി ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ അളവ് നൈറ്റിയുടെ സ്ലീവ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എൻഡ് വശം കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു എൻഡ് വശം നമുക്ക് മടക്കി അടിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശം നമ്മൾ കരഭാഗമാണ് വരുന്നതെങ്കിൽ നമ്മൾ സാധാരണ മടക്കി അടിക്കാറില്ല. ഇനി നിങ്ങൾക്ക് മടക്കി അടിക്കണം എന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് ഇട്ട ശേഷം നമ്മൾ സ്ലീവ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്കിനി കൈവണ്ണം കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു കൈക്കുഴി വരുന്ന ഭാഗത്ത് ചെറിയൊരു ജോയിൻറ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും കണ്ടോ. ഇനി നമുക്ക് എന്ത് ഈ ഒരു മെഷർമെൻറ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കൈവണ്ണം വരുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തയ്യൽ തുമ്പോട് ചേർത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1.5 ഇഞ്ച് മാറിയിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പോട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്ക് എത്രയാണോ ഇറക്കം വന്നത് വെച്ചാൽ അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കൈയുടെ ഇറക്കത്തിൽ നമ്മൾ ഇതോടെ തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് ഇത്രയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റിച്ചിൽ നിന്ന് സ്റ്റിച്ച് മാറിയിട്ട് തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ടാണ് നമ്മൾ കൈയുടെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിലാണ് നമ്മുടെ കൈയുടെ ഇറക്കം വന്നിരിക്കുന്നത്. ഇനി അതിൽ നിന്ന് വേണം നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കാൻ വേണ്ടി, കൈയുടെ ഷേപ്പ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ നേരത്തെ വരച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണാം, അവിടെ ഒരു ജോയിൻറ്റ് നമുക്ക് ചെറുതായിട്ട് ക്രോസ് കട്ടായി പോയിട്ടുണ്ട് ആ കോൺ വശം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഷേപ്പ് വരിക. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ടൊരു ജോയിൻറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ചെറിയ പീസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന സമയത്ത് ചിലവരൊക്കെ നേരെ ഈ ഒരു പീസ് വെക്കാൻ മടിച്ചിട്ട് നേരെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നമ്മൾ ഈ ഒരു ലൈൻ വരച്ചു കൊടുക്കും. അങ്ങനെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് കുറഞ്ഞു പോകും. അതുപോലെ റെഡിമെയ്ഡ് നൈറ്റൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇതുപോലെ ചെയ്യാറുണ്ട്, കണ്ടോ, ഇതുപോലെ കയറ്റിയിട്ട് വരച്ചു കൊടുക്കും. അപ്പോൾ അതുപോലെ വരച്ച് നമ്മൾ സ്ലീവിന് കുറച്ച് ലെങ്ത്ത് കുറഞ്ഞു പോകും. അപ്പോൾ അതുപോലെ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കോണ് വശത്ത് ചെറിയൊരു കഷ്ണം ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ കയറ്റിയിട്ട് അതിലേക്ക് ഷേപ്പ് വരച്ചു കൊടുക്കരുത്. വരച്ചു കൊടുത്താലും കിട്ടും, പക്ഷേ സ്ലീവിൻ്റെ ലെങ്ത് ഒക്കെ കുറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ആ ഒരു ഭാഗത്ത് ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ ഷേപ്പ് വരുന്നത് കണ്ടോ. ഇത്രയും ഭാഗം നമുക്ക് എക്സ്ട്രാ വേണം. അപ്പോൾ നമുക്കതൊരു പീസ് വെച്ച് എങ്ങനെയാണ് ജോയിൻ ചെയ്തെടുക്കുന്നത് കൂടി നോക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അളവ് പ്രകാരം ബാക്കിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഉണ്ടോ 10 ഇഞ്ചോളം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 9 ഇഞ്ചൊക്കെ മതി. നമ്മളൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടതുകൊണ്ടാണ് അത്രയും കൂടുതൽ വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടെ കൈയുടെ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത ഷേപ്പിലൂടെ കറക്റ്റായിട്ട് റിഗാളുടെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഒരു കോണിലേക്ക് ചെറിയൊരു പീസാണ് ആവശ്യം. അപ്പോൾ അതും കൂടെ ഒന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വേസ്റ്റ് പീസിൽ നിന്ന് ഒരു പീസ് എടുക്കാം. അത് നമുക്കിവിടെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈൻ നേരെ താഴോട്ടേക്ക് വരച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് എടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു കോണിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മളിത് ജോയിൻറ്റ് ചെയ്തെന്ന് വെച്ച് നമുക്ക് വൃത്തികേടായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. കാരണം നമ്മൾ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് പോകും, പെട്ടെന്ന് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ കവറായിട്ട് കിട്ടും. അപ്പോൾ ജോയിൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ അതൊന്നും കവർ ചെയ്ത് പോകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലൊരു മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഈ അളവിൽ കട്ട് ചെയ്യരുത്, കുറച്ച് അധികം ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മളെ ഷേപ്പ് കണ്ടോ, നമ്മൾ തുണി വെച്ചിട്ട് നമ്മളിതുപോലെ ഷേപ്പ് ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനേക്കാളും കുറച്ച് കൂടുതലിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയും ഭാഗമെടുത്ത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ജോയിൻ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യത്തിനുള്ള കറക്റ്റ് അളവ് പ്രകാരം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലോട്ടേക്ക് ഇതുപോലെ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ അളവ് പ്രകാരം കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ കണ്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് ഉള്ളിലേക്ക് പോകുന്നതാണ്, പുറത്തോട്ടേക്ക് കാണില്ല, വൃത്തികേടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഉള്ളിലോട്ട് കയറ്റിയിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള പീസ് ഇതുപോലെ കുറച്ച് കുറച്ച് വേസ്റ്റ് പീസ് കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ക്രോസ് പോലത്തെ വലിയുന്ന ടൈപ്പാണ് കേട്ടോ. ഇതുപോലെ വലിയുള്ള ക്രോസൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ തുണിയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് ബാക്ക് ക്രോസ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ നൈറ്റിയുടെ ഫുൾ കട്ടിങ് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് സ്ലീവ് ബുദ്ധിമുട്ടുള്ള കാണുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്ലീവ് നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്ത പീസ് അവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കാണാത്ത അറിയാത്ത രീതിയിൽ തന്നെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന വീഡിയോ ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നൈറ്റിയുടെ കട്ടിങ് വീഡിയോ നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് stitching നമ്മൾ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി ബാക്കി എന്ത് ചെയ്യാം, മെഷർമെൻറ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി nighty cutting അറിയില്ല എന്നാരും പറയരുത്, കാരണം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഏകദേശം ഒരു 63,000 കെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കെ എത്തി നമുക്കൊരു 1 ലാക്കിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു 1 ലാക്കിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പീസ് വെച്ചിട്ടാണ് ഇനി സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലെങ്ത്ത് കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ക്രോസ് കുറവ് വരും. അപ്പോൾ നമ്മൾ വേറൊരു പീസ് വെച്ചിട്ട് അവിടെ ജോയിൻ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ സ്ലീവിന് ലെങ്ത്ത് പോരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലത്തെ ബാക്കി വരുന്ന വേസ്റ്റ് പീസ് വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് നീളം കൂട്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായം നിർദ്ദേശങ്ങളും ഡൗട്ടുകളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.